കൊല്ലം പരവൂർ പൂതക്കുളത്ത് ഭാര്യയെയും മകളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ റിമാൻഡ് ചെയ്തു. പൂതക്കുളം തെങ്ങിൻ വീട്ടിൽ ശ്രീജുവിനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തത്.
ഭാര്യ 39 വയസ്സുള്ള ശ്രീജ, മകൾ 13 വയസ്സുള്ള ശ്രീനന്ദ എന്നിവരെ കൊലപ്പെടുത്തിയതിനും മകൻ 18 വയസ്സുള്ള ശ്രീരാഗിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലുമാണ് പരവൂർ പോലീസ് ശ്രീജുവിനെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ശ്രീജുവിനെ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഡിസ്ചാർജ് ചെയ്തു. തുടർന്നാണ് പരവൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതി കുറ്റം സമ്മതിച്ചതായും ഭാര്യയുടെ സമ്മതത്തോടെയാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്നും ശ്രീജു മൊഴി നൽകിയെന്ന് പോലീസ് പറഞ്ഞു. കേസിന് ആസ്പദമായ സംഭവം പോലീസ് പറയുന്നത് ഇങ്ങനെ. മെയ് 6-ന് രാത്രി 10 മണിയോടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം കൂട്ട ആത്മഹത്യയ്ക്കുള്ള ഒരുക്കങ്ങൾ ശ്രീജുവും കുടുംബവും ആരംഭിച്ചു. പാലിൽ ഉറക്ക ഗുളികകളും മറ്റും ഭാര്യയ്ക്കും മക്കൾക്കും നൽകിയ ശേഷമാണ് കഴുത്തറുത്തത്. മദ്യലഹരിയിലാണ് കൊലപാതകവും കൊലപാതക ശ്രമങ്ങളും നടത്തിയതെന്ന് പോലീസിനോട് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ശ്രീജുവിന്റെ മകൻ ശ്രീരാഗ് ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായും ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന അവസ്ഥയിൽ ശ്രീരാഗിന്റെ മൊഴി കൂടി രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നും പോലീസ് പറഞ്ഞു. അതിദാരുണമായ കൊലപാതകത്തിൽ മരിച്ച അമ്മയുടെയും മകളുടെയും മൃതദേഹങ്ങൾ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പ്രതി ശ്രീജുവിനെ പരവൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.